ഇന്ന് നമുക്ക് മത്തി വറ്റിച്ചെടുക്കാം. 10-15 മത്തിയെടുത്ത് വരയിട്ട് വയ്ക്കാം. ഇനി ഇതിനു വേണ്ട മസാലയുണ്ടാക്കാം. ഒരു കഷ്ണം ഇഞ്ചി, അര ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ തേങ്ങ, 5-8 വെളുത്തുള്ളി, 5-10 ചെറിയ ചുവന്നുള്ളി ഇവയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2-3 തണ്ട് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതൊന്ന് തിരിച്ചെടുത്ത ശേഷം ഒരു തക്കാളി കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് മസാലയെടുത്ത് മീനിലേക്ക് തേച്ച് അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മസാല 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറണം. പിന്നെ ചെറുതായി ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ടാവും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയുടെ കൂട്ട് നല്ലതുപോലെ ആയി വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇത് 2-3 ദിവസം കേടുകൂടാതെ പുറത്ത് തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ മസാല ചേർത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ട ശേഷം ഇത് മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് കഴിയുമ്പോൾ മീൻ സാവധാനം മറിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്നുകൂടി മൂടി വെച്ച് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഇത് 5 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.